അയാളാണ് കളഞ്ഞത്.
ഹേ നമസ്കാരം. നമ്മുടെ ചെമ്മീപ്പണിയുടെ അവസാനത്തെ എപ്പിസോഡാണ് ഈ കാണിക്കുന്നത്. ഒരു ദിവസം നമ്മൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 4-5 വലയ്ക്ക് ഇടോട്ടെ ചെമ്മീൻ പണിക്ക് പോകുമ്പോൾ വൺ ഡേ പണിയായിരിക്കുള്ളൂ. അപ്പോൾ അതെ, ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഞണ്ട് കറി ഉണ്ട്. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാണ്ട ഒരു ചൊല്ലി, കറക്റ്റല്ലേ? ആ കറക്റ്റാണ്ട. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടത്, നല്ല അടിപൊളി ഞണ്ട് കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തേ കൂടി ഒരു കുഞ്ഞൻ ബോട്ട് വലിച്ചു പോകണുണ്ട്. അവർ ഓളപ്പരപ്പിൽ ഇങ്ങനെ പയ്യെ പയ്യെ ആടിയാണ് ആ ബോട്ടിൻ്റെ പോക്ക്. അങ്ങനെ ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഞണ്ട് കറി നമ്മുടെ ബീച്ചേട്ടൻ എല്ലാവർക്കും സമാസമം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇത് നോക്കിയാൽ നല്ല അടിപൊളി ഞണ്ട് കറിയും ചോറും ഉണ്ട് ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട്. നമ്മുടെ ആ ഒരു വല വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ നമ്മുടെ ഈ ഒരു ചെറിയ വല പിടിക്കുള്ളൂ, ചെമ്മീപ്പണിയുടെ വല. അപ്പോൾ ആ വല പിടിക്കണതിന് മുമ്പ് ഈ കൊട്ടയിൽ നിറയെ ചൊറി എടുത്ത് വെച്ചാൽ കാണാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ വലയിൽ കിട്ടിയ ജെല്ലി ഫിഷുകളാണ്ട്. ഇത് കടലിലേക്ക് തിരിച്ച് കളയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓട്ടത്തിൽ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലയിലേക്ക് തന്നെ അത് വീണ്ടും കയറും. അപ്പോൾ അതെ, നമ്മുടെ ചേട്ടന്മാർ വല പിടിച്ചോണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് ആ ഒരു വെയിലും കാര്യങ്ങളൊക്കെ പോയി മഴക്കാർ കയറി വന്നിട്ടാ. ചെറിയ ബോട്ടായതിൻ്റെ പേരിൽ ചെറിയ രീതിയിലുള്ള റോളിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചെമ്മീപ്പണിയിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളത്. അതായത് എത്ര ദിവസത്തെ പണിയാണ്, എത്ര വലിയ ബോട്ടാണ് ഉപയോഗിക്കണതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മ ചെറിയൊരു 40-45 അടി 50 അടി ബോട്ടിലാണ് ഇപ്പോൾ ഈ പണിക്ക് വന്നേക്കണത്. അതുപോലെ തന്നെ ഈ ചെമ്മീപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഡേ പണിക്കാണ് കൂടുതലും ചെമ്മീപ്പണിക്കാർ പോകാറുള്ളത്. കാരണം സിംഗിൾ ഡേ പണി എന്ന് പറയുമ്പോൾ രാവിലെ വെളുപ്പിനൊരു 4:30-5 മണിയാകുമ്പോൾ പോയിട്ട് വൈകുന്നേരം ഒരു 7 മണി ആ ഒരു ടൈം ആകുമ്പോഴേക്ക് എത്തോട്ടെ. അപ്പം നമ്മുടെ വലതേ നല്ല ലോഡായിരുന്നു. നല്ല ലോഡായതിൻ്റെ പേരിൽ ഈ പറഞ്ഞ ചെളിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് നമ്മുടെ ഈ കപ്പിയുമ കൊളുത്തിയിട്ട് കടലിലിട്ട് തന്നെ ബോട്ട് അങ്ങോട്ടിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ട് കാണാം. അപ്പോൾ ആ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ പോകണുണ്ട്. അങ്ങനെ കോടൻ്റെ കയറി ഒരു കാഴ്ച ഉണ്ട് കാണണം. നമ്മ 2 കപ്പി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ടിട്ട് നമ്മുടെ ആ ഒരു കോടണ്ടിന്. ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. തീറോപ്പും കാര്യങ്ങളൊക്കെ വീഞ്ചിലെടുക്കണം നമ്മളെ സ്രാങ്കാണ്ട. അങ്ങനെ ചരക്ക് കയറി ഒരു കാഴ്ച നോക്കി കണ്ടാ, ലോഡെന്ന് പറഞ്ഞാൽ നല്ല ലോഡാണ്ട. നമ്മുടെ ഈ ചരക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ റോളിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കി നിൽക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്ട. നമ്മുടെ മേത്തോട്ടൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ തെറിച്ച് നമ്മൾ നേരെ കടലിലേക്ക് ഓടുക കണ്ട. അപ്പം നന്നായിട്ട് ശ്രദ്ധയോട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ മൂട് റോ പൊട്ടിക്കേണ്ട. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ചരക്ക് തുറക്കുമ്പോൾ എന്തൊക്കെ മീനാണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നിട്ടാ.
ആഹാ, ഇത് നോക്കി, ചെമ്മീനുണ്ട്. പക്ഷെ അതിൻ്റെ ഒപ്പം നമുക്കൊരു ഡബിൾ ടച്ച് പണിയാണ്ട കിട്ടിയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു കടലിൻ്റെ അടിയിലൊക്കെ വന്നൊരു തരം ഒരു ചെളി പോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു പാരെന്നൊക്കെ പറയൂര്, ഒരു പായൽ പോലത്തെ ഒരു സംഭവമാണ്. ഇത് ഈ ഒരു മാസങ്ങളിൽ നമ്മുടെ കടലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരുന്നൊരു സംഭവമുണ്ട്. കണ്ട, ഇത് നമ്മുടെ ബോട്ടിൽ കയറിയിട്ടാണ് അത്രയും ടൈറ്റ് ലോഡായിട്ട് നിന്നത്. അപ്പോൾ ഈ പറഞ്ഞ സാധനം തിരിയിലെന്ന് പറഞ്ഞാൽ ചടങ്ങ് പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളിപ്പോൾ തൽക്കാലം ഈ മീൻ മാത്രമാണ് തിരഞ്ഞെടുക്കണം. മീനും അതുപോലെ ഈ പറഞ്ഞ ചെറിയ ആവോലിയും അതുപോലെ ഈ പല്ലിക്കോരയും ചാളയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു മീൻ മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കണത്. എന്നിട്ട് നേരെ നമ്മളിപ്പോൾ കരക്കയിലേക്ക് ഓടിച്ചു പോകണം. കാരണം ഇത് തിരയാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോ ചെമ്മീനെ പെറുക്കി എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അടുത്ത വലയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റൂല. ഇത് കണ്ടോ, ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പാരും അതുപോലെ ചെമ്മീനൊക്കെ കൂടി നേരെ നമുക്ക് കരയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കമ്പനിയിലാണ്ട് കൊടുക്കണം. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിമാരുണ്ടാവും, അവർ തിരിഞ്ഞോളും. ഇതാണ് നമ്മുടെ ആ ഒരു പാരെന്ന് പറയുന്നത്. ചെളിയുമല്ല ഒരു പായലല്ല, ഒരു സൈസ് സാധനം ഉണ്ട് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. ഈ കണ്ട ഇതിനകത്ത് നിറച്ചു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് ചെമ്മീൻ തിരഞ്ഞെടുക്കൽ പണിയാണ്. നോക്കി, നമുക്ക് കിട്ടിയ മീൻ കൂട്ടങ്ങളാണ് ഈ കാണുന്നത്. ഞണ്ടുണ്ട്, അതുപോലെ പല വക മീനുകളുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് ആവോലിയുണ്ട്, ചെറിയ ചെറിയ ആവോലികൾ. അങ്ങനെ അതേ നമ്മുടെ ആ ഒരു അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പണിക്കാവശ്യമായിട്ടുള്ള സിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെറിയൊരു ജങ്കാർ പോലത്തെ ഇതിനകത്ത് കയറ്റിയിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി കാണുന്നത്. ഈ അടുത്ത് തന്നെ ആ ഒരു പാലവും കാര്യങ്ങളൊക്കെ പൂർത്തിയാവും എന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കണ്ട പില്ലറും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ ജങ്കാർ സർവീസ് ഇല്ല, ചെറിയൊരു ഫെറിയാണുള്ളത്. അതിനകത്ത് വണ്ടികളും കാര്യങ്ങളൊന്നും കയറില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മ ആ ഒരു കരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആ ഒരു ചരക്ക് കിട്ടിയ ചരക്കെല്ലാം കൂടി നേരെ പടപടപടയെന്നും പറഞ്ഞ് നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഇറക്കി അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് അടുത്ത വലയിടാനായിട്ട് നേരെ കടലിലേക്ക് ഓടാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയും ചേർന്ന് ആ ഒരു പിടിച്ച നമ്മുടെ ആ ഒരു പാരും ചെമ്മീനും കൂടിയുള്ള എല്ലാം കൂടി നേരെ കരയിലേക്ക് ഇറക്കി കൊടുക്കേണ്ട. അങ്ങനെ ദേ ആ ഒരു പിടിച്ച ചെമ്മീനെല്ലാം നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരും ചേട്ടന്മാരെ കൂടിയും തിരിഞ്ഞ് മാറ്റിക്കോളൂട്ടാ. അപ്പം നമ്മൾ നേരെ കെട്ടഴിച്ച് കടലിലേക്ക് പോകണം. അപ്പോൾ ജോഷ് ചേട്ടൻ മഞ്ഞ വഴി എന്തോ വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കടയിൽ നിന്ന്. അങ്ങനെ നേരെ നമ്മൾ കടലിലേക്ക് വെച്ച് പിടിച്ച് അവിടെ ചെന്ന് വലയിട്ടിട്ടാ. അപ്പോൾ വല പിടിച്ച് വല വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ബോട്ടിൽ നല്ല അടിപൊളി കടിയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം ചായയുടെ ഒപ്പം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഒച്ചപ്പാടെടുത്ത് വിളിച്ച് അവർ നമുക്കും ചെറിയൊരു രീതിയിൽ പൊതിയിൽ കെട്ടി അവർ നമുക്കും ഇങ്ങോട്ട് അയച്ചു തന്നിട്ടാ. കടലിൽ നമ്മ അങ്ങനെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തായിരിക്കുള്ളൂ നമ്മ ആ ഒരു പണിക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം എന്തെങ്കിലും എൻ്റെ ബോട്ടിലില്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തെ കൂട്ട ബോട്ടിൻ്റെ നിന്ന് വാങ്ങും. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മ കൊടുക്കും. അതിപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണ സാധനങ്ങളായാലും എന്തായാലും അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു കടലിൻ്റെ ആ ഒരു രൂപമാറ്റം കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. മഴക്കുള്ളൊരു കോളാണ് ഈ വന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ കാറ്റും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അവസാനത്തെ വലയാണ്. അപ്പോൾ ഈ വല പിടിച്ചിട്ട് നമ്മൾ നേരെ ഓടിക്കയറും. ഒരു ദിവസം നമ്മൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 4 വല 5 വലയൊക്കെ ഇടുള്ളൂ മാക്സിമം.
അങ്ങനെ നമ്മളത് വല പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതേ രാജപ്പൻ ചേട്ടനാണ് സ്രാങ്ക് നമ്മുടെ ബോട്ടിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വല പിടിക്കണനുസരിച്ച് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറുമ്പോൾ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണ സ്രാങ്കിൻ്റെ കഴിവുണ്ട്. അപ്പോൾ സ്രാങ്ക് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പണിക്കാരപ്പോൾ തന്നെ വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയറി കഴിയുമ്പോൾ എന്തൊക്കെ ചരക്കാണ് നമുക്കുള്ളതെന്ന് നോക്കാം. എന്തൊക്കെ ചരക്കൊന്നുമില്ല, ചെമ്മീനായിരിക്കും നമുക്ക് കിട്ടണത്, കാരണം ചെമ്മീൻ പണിയല്ലേ. ആഹാ, ഇത് നോക്കി, ചെമ്മീൻ കിടന്ന് അങ്ങോട്ട് തുള്ളിക്കളിക്കണ കാഴ്ച ഉണ്ടോ? നല്ല അടിപൊളി പൂവാലൻ ചെമ്മീൻ നോക്കിയേ കണ്ട. അതുപോലെ ഈ ബോട്ടിൻ്റെ സ്റ്റോർ റൂം ആണ് ഈ കാണുന്നത്. ചെറിയൊരു സ്റ്റോർ റൂമാണ്, വൺ ഡേ പണിക്ക് പോണ മോഡൽ. ഇത് നോക്കിയാൽ നമ്മ പിടിച്ച ചെമ്മീനുകളാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പടിഞ്ഞാറ് നോക്കാൻ നേരത്ത് മഴക്കാരല്ല, ചെറിയൊരു വെട്ടവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കരയുടെ ഇവിടുന്ന് നല്ല അടിപൊളി മഴക്കാരാണ്ട് ഇങ്ങോട്ട് കയറി തന്നെ. ഒരു പരുന്തോണുണ്ട്. നല്ല കാറ്റും വീശുണ്ട് കേട്ടോ, നല്ല രീതിയിൽ നല്ല കാറ്റും വീശുണ്ട്. അപ്പൊ നേരെ നമ്മിപ്പോ കരയിലേക്ക് ഓടി പോയിണ്. അപ്പൊ അതേ അഴി കയറുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. സാധാരണ നമ്മൾ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ചരക്ക് കൊടുക്കാനായിട്ട് തന്നെ ഹാർബറിലേക്കാണ്. ഇവിടെ നമ്മൾ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ കബീർ എന്ന് പറഞ്ഞ ഇക്കട ഈ ഒരു കമ്പനിയിലേക്കാണ്. പുള്ളിക്കാരൻ്റെയാണ് ഈ ഒരു കമ്പനി, പുള്ളിക്കാരനും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ 17 ബോട്ടുകളുണ്ട് നമ്മുടെ ഈ ഒരു കമ്പനിയിൽ. അപ്പോൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് മീൻ എടുക്കുകയും അതുപോലെ എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ്, പീലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് കൊടുത്ത ആ ഒരു മീനില്ലേ, ആ ഒരു പാര് കയറിയിട്ട് കൊണ്ടു കൊടുത്ത ആ ഒരു ചെമ്മീൻ ഇവിടുത്തെ ഈ ഒരു ചേച്ചിമാരെ ഇരുന്ന് അത് വേർതിരിച്ച് വേർതിരിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ട് നിന്നോളൂ. അതുപോലെ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അഴീക്കോട് ഒന്ന് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സ്ഥലം കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നല്ല മീനുകളും ചെമ്മീനൊക്കെ നല്ല വിലക്കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പണി കഴിഞ്ഞ് വരാൻ നേരത്ത് പണിക്കാർക്കുള്ള ചായ ഇവിടെ ഫ്രീ ആയിരിക്കോട്ടെ. അതെന്തായിക്കോട്ടെ, ഓരോ ദിവസം നല്ല അടിപൊളി സമൂസയും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് വിട്ടുപിടിച്ച് നേരെ പമ്പിലേക്കാണ്. പമ്പിൽ ചെന്നിട്ട് ഡീസൽ അടിക്കാനായിട്ടുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ 600 ലിറ്റർ ഡീസലാണ് അടിക്കണം. അപ്പോൾ ഏകദേശം ഒരു ദിവസം നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 100-150 ഡീസലോളം ചിലവ് വരും. ഒരു ദിവസം 4-5 വല ഇടുമ്പോൾ ചെമ്മീ പണിയല്ലേ, ചെറിയ ബോട്ടുമാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ 600 ഡീസൽ എന്ന് പറയുമ്പോൾ 3 ദിവസം 4 ദിവസത്തേക്ക് നമുക്ക് പണിയനുസരിച്ചാണ്, ചിലപ്പോൾ അത് ഈ കൂടുതലല്ലെങ്കിൽ അത് ഈ കുറവൊക്കെ കത്തോളണ്ട, പണിയനുസരിച്ചായിരിക്കുള്ളത്. അപ്പോൾ ഡീസൽ അടിക്കണം എങ്ങനെയാണെന്ന് കണ്ടില്ലാത്തവരുണ്ടാവില്ല. ഇത് കണ്ടോ, നമ്മുടെ ഈ പുഴയുടെ അടുത്ത് തന്നെ ചെറിയൊരു പമ്പ് ഉണ്ടാവും. അപ്പോൾ പമ്പിൽ നിന്ന് ചെറിയൊരു ഓസ് ഇങ്ങനെ കണക്ഷൻ നേരെ പോയേക്കണം നമ്മുടെ ഈ പറഞ്ഞ ബോട്ടിൻ്റെ ഡീസൽ ടാങ്കിലേക്കായിരിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ബോട്ടിനകത്ത് ഡീസൽ അടിക്കണം. ഇപ്പോൾ ഈ വലിയ ബോട്ടുകളെ അപേക്ഷിച്ച് ചെറിയ ബോട്ടുകളിൽ ഈ പറഞ്ഞ 600 650 ആണെന്നുണ്ടെങ്കിൽ വലിയ ബോട്ടുകളിൽ 5000 ലിറ്റർ 4500 ലിറ്റർ ഡീസലൊക്കെ അടിച്ചാണ്ട് 10 ദിവസവും 8 ദിവസവും കടലിൽ പോയി കിടക്കണത്.
599 600 ലിറ്റർ കേട്ടാ. 600 ലിറ്റർ ഡീസലാണ് നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത് അടിച്ചു കേട്ടാ. എന്നിട്ട് നേരെ നമ്മുടെ ആ ഒരു ഓസ് ഇങ്ങനെ പൊക്കി പിടിച്ച് അതിൻ്റെ ആ ഉള്ളിലുള്ള ആ ചെറിയ അംശം വരെ നമ്മൾ ഇങ്ങോട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം ഡീസൽ അങ്ങനെ പാഴാക്കാനായിട്ട് പറ്റില്ല. അവിടെ നിന്ന് നേരെ പിന്നെ നമ്മൾ പോയോടെ തന്നെ തിരിച്ചൊരു 7 മണി 7:45 തിരിച്ചെത്തി കടവിൽ കെട്ടി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ആ ഒരു ചെമ്മീ പണി തീർന്നിട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ, കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക. വീണ്ടും കടലിലെ കാണാ കാഴ്ചകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.
കുറേ നേരം.